നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളാണ്. അപ്പം നിങ്ങൾ എന്താണ് കുറേ കാലമായിട്ട് PSC പഠിച്ചവരും അല്ലെങ്കിൽ പഠിക്കാൻ തുടങ്ങിയവരൊക്കെ ഉണ്ടാവും. അപ്പം മുൻപേ PSC പഠിക്കാൻ തുടങ്ങിയവർ ഈ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളൊക്കെ എന്താണ് പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒന്നും കൂടി ആ പഠിച്ചവരൊന്നും കൂടി റിവിഷൻ ആക്കുക. മറ്റുള്ള ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. മറ്റുള്ളവരും ആദ്യം മുതൽ അവസാനം വരെ കാണുക. കാരണം ഇന്ത്യയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളുമായി സംബന്ധിച്ചിട്ട് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യനുകൾ എന്താണ് PSC ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ എത്ര പഠിച്ച ആൾക്കാരാണെങ്കിലും ഇന്ത്യ അടിസ്ഥാന വിവരം പണ്ട് പഠിച്ച കാര്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോൾ നമുക്ക് എന്താണ് ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. എന്തായാലും ഒരു ചോദ്യം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചോദ്യം ഈ ഭാഗത്തു നിന്നും നമുക്ക് വരും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ചർച്ച ചെയ്തുകൂടെ? അപ്പം ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. അപ്പം ഇന്ത്യയുടെ വിസ്തൃതി എന്ന് പറയുന്നത് 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്രയാണ്? 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ വിസ്തൃതി. അപ്പം വലിയൊരു സംഖ്യയാണ് എങ്കിൽ പോലും എന്താണ് നിർബന്ധമായും പഠിച്ചിട്ട് പോവുക. ഇന്ത്യയുടെ വിസ്തൃതി അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിസ്തൃതി ഇവയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിസ്തൃതി, അക്ഷാംശ സ്ഥാനം, രേഖാംശ സ്ഥാനം എന്നൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സ് ആണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയുടെ വിസ്തൃതി എന്ന് പറയുന്നത് 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണെങ്കിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം 7ആണ്. അപ്പം ലോകരാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 7ആണ്. എങ്കിൽ ഈ ഇന്ത്യയെക്കാളും വലുപ്പം കൂടിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇവ ക്രമത്തിൽ പഠിച്ചു പോവുക. PSC ചോദിക്കാറുണ്ട്. വലുപ്പക്രമത്തിൽ ക്രമീകരിക്കാൻ PSC ചോദിക്കാറുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയെക്കാളും വലുപ്പം കൂടിയ രാജ്യങ്ങളാണ് Russia, Canada, America, China, Brazil, Australia. അപ്പം ഇന്ത്യയെക്കാളും വലുപ്പം കൂടിയ രാജ്യങ്ങൾ എന്ന് പറയുന്നത് Russia, Canada, America, China, Brazil, Australia. Russia, Canada, America, China, Brazil, Australia. ഇനി ലോക ഭൂവിസ്തൃതിയിൽ ഇന്ത്യയുടെ വിസ്തൃതി ശതമാനത്തിൽ 2.4%. അപ്പോൾ ലോകവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യയുടെ വിസ്തൃതി എന്ന് ചോദിച്ചാൽ പറയണം അത് 2.4%. അപ്പം ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യൻ ഭൂവിസ്തൃതി എന്ന് ചോദിച്ചാൽ പറയണം അത് 2.4%. ഇനി ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് വടക്കൻ അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യയാണ്. അപ്പം എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം? വടക്കൻ അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യയാണ്. എങ്കിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം എത്രയാണ്? അത് കിഴക്കൻ രേഖാംശം 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും മധ്യയാണ്. അപ്പം ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ അക്ഷാംശീയ സ്ഥാനം വടക്കൻ അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യയാണ്. എങ്കിൽ രേഖാംശീയ സ്ഥാനം എന്ന് പറയുന്നത് കിഴക്കൻ രേഖാംശം 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും മധ്യയാണ്. എങ്കിൽ ഇന്ത്യയുടെ അക്ഷാംശീയ വ്യാപ്തി എത്രയാണ്? ഏതാണ്ട് 30 ഡിഗ്രിയാണ്. രേഖാംശീയ വ്യാപ്തി എത്രയാണ്? ഏതാണ്ട് 30 ഡിഗ്രിയാണ്. അപ്പം ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം അത് 30 ഡിഗ്രിയാണ്. PS ചോദിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഇതുവരെ ഞാൻ പറഞ്ഞ ഇത്രയും ക്വസ്റ്റ്യനുകൾ PSCയുടെ മുൻകാല ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ അല്ലേ? ഇത്രയും ചോദ്യങ്ങൾ PSC ചോദിച്ചിട്ടുണ്ട്, ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. അപ്പം ഒന്നുകൂടി പറയാം. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? 32,87,263 ചതുരശ്ര കിലോമീറ്ററാണ് ഇന്ത്യയുടെ ഭൂവിസ്തൃതിയെങ്കിൽ ലോക രാജ്യങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 7ആണ്. ഇനി ഇന്ത്യയേക്കാൾ വലുപ്പം കൂടിയ രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ പറയണം. First Russia, Canada, America, China, Brazil, Australia. ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യൻ ഭൂവിസ്തൃതി എന്ന് ചോദിച്ചാൽ പറയണം അത് 2.4%. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചാൽ പറയണം 8 ഡിഗ്രി 4 മിനിറ്റിനും വടക്കൻ അക്ഷാംശം 8 ഡിഗ്രി, വടക്കൻ അക്ഷാംശം ഇമ്പോർട്ടൻ്റ് ആണ്. വടക്കൻ അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യയാണ്. അപ്പം അക്ഷാംശം എത്രയെന്ന് ചോദിച്ചാൽ ചിലപ്പം അക്ഷാംശ സ്ഥാനം എത്രയാണെന്ന് തന്നിട്ട് നമുക്ക് 68 ഡിഗ്രി 7 മിനിറ്റ്, 97 ഡിഗ്രി 25 മിനിറ്റ് ഇത് ശരിയാണോ ചോദിക്കും. അപ്പോൾ അതെന്താണ് എന്നാൽ ഓർക്കാൻ വേണ്ടിയിട്ട് അക്ഷാംശം എന്ന് പറയുമ്പം അഷ്ടത്തിൽ തുടങ്ങണം. അക്ഷാംശം എന്ന് പറയുമ്പം അഷ്ടം, അതായത് 8. അക്ഷാംശ സ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അഷ്ടത്തിൽ തുടങ്ങണം, അതായത് 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യേ. എങ്കിൽ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത് കിഴക്കൻ രേഖാംശം 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും മധ്യയാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി ഏതാണ്ട് എത്രയാണ്? 30 ഡിഗ്രിയാണ്. ഇനി ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയുടെ സ്ഥാനം പൂർണ്ണമായും ഉത്തരാർദ്ധഗോളത്തിലാണ്. ഭൂമിശാസ്ത്രപരമായിട്ട് ഇന്ത്യയുടെ സ്ഥാനം ഏതാണ്ട് ഉത്തരാർദ്ധഗോളത്തിലാണ്. ചോദിക്കും ചിലപ്പം പ്രസ്താവന രീതിയിൽ ചോദിക്കാം. ഭൂമിയുടെ സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന ഭൂമിശാസ്ത്രരേഖ ഏതാണ്? അത് ഉത്തരായന രേഖയാണ് ചോദിച്ചു. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന ഭൂമിശാസ്ത്രരേഖയാണ് ഉത്തരായന രേഖ. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം 8 ആണ്. അതും PS ചോദിച്ചു. ഈ 8 സംസ്ഥാനങ്ങളുടെ പേരും PS ചോദിച്ചു. കടന്നു പോകാത്ത, ഈ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതെന്ന് PSC ചോദിച്ചു. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന ഭൂമിശാസ്ത്ര രേഖ ഉത്തരായന രേഖയാണെങ്കിൽ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം 8 ആണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? നമുക്കിവിടെ ഗ്രാഫ്, ഇത് ഇന്ത്യയുടെ ഭൂപടം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏതാണ്?
ഗുജറാത്ത് ഉണ്ട്, മധ്യപ്രദേശ് ഉണ്ട്. ഗുജറാത്ത്, രാജസ്ഥാൻ, ഗുജറാത്ത് കഴിഞ്ഞിട്ട് രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന കടന്നു പോകുന്നത്. ഓക്കെ അല്ലേ? കണ്ടില്ലേ? അപ്പം ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം. അപ്പം ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന ഭൂമിശാസ്ത്ര രേഖ ഏതാണ്? അത് ഉത്തരായന രേഖയാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം 8 ആണ്. ഈ ഉത്തരായന കടന്നു പോകുന്ന 8 സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, മിസോറാം, ത്രിപുര എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി അതിർത്തി പ്രദേശത്തിന്റെ നീളം എത്രയാണ്? ഇന്ത്യയുടെ അതിർത്തി പ്രദേശം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശത്തിന്റെ നീളം 15,200 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശത്തിന്റെ നീളം എത്രയാണ്? ഏതാണ്ട് 15,200 കിലോമീറ്റർ ആണ്. എങ്കിൽ ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം എത്രയാണ്? അത് 3214 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം 3214 കിലോമീറ്റർ ആണ്. 3 2 1 4 എന്ന് ഓർത്താൽ മതി, സിമ്പിളായിട്ട് 3 2 1 4. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് പലതവണ ആവർത്തിച്ച് പറയുന്നത്, പഠിച്ചിട്ട് പോവുക. അപ്പം ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം 3214 കിലോമീറ്റർ ആണെങ്കിൽ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം 2933 കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം എത്രയാണ് ചോദിച്ചാൽ പറയണം, അത് 2933 കിലോമീറ്റർ ആണ്. ഇനി ഇന്ത്യയുടെ വടക്കേയറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? അത് ഹിമാചൽ പ്രദേശാണ്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചു, എന്താണ് ഇന്ത്യയുടെ വടക്കേയറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? അത് ഹിമാചൽ പ്രദേശാണ്. എങ്കിൽ ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള സംസ്ഥാനം അത് തമിഴ്നാടാണ്. ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള സംസ്ഥാനം തമിഴ്നാട്. അപ്പം അതിർത്തി പ്രദേശത്തിന്റെ നീളം, ഇന്ത്യയുടെ അതിർത്തി പ്രദേശത്തിന്റെ നീളം ഏതാണ്ട് 15,200 കിലോമീറ്ററും ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം 3214 കിലോമീറ്ററും കിഴക്കു പടിഞ്ഞാറ് നീളം 2933 കിലോമീറ്ററും ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഹിമാചൽ പ്രദേശും ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം തമിഴ്നാടുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? അത് അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശും ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഗുജറാത്തുമാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം, ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഹിമാചൽ പ്രദേശും ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം തമിഴ്നാടും ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം സോറി കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശും ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഗുജറാത്തുമാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യക്ക് കര അതിർത്തിയുള്ള രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 7ആണ്. ഇന്ത്യക്ക് കര അതിർത്തിയുള്ള രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 7ആണ്. ഇന്ത്യക്ക് കര അതിർത്തിയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് Pakistan, Afghanistan, China, Bhutan, Nepal, Myanmar, Bangladesh. പഠിക്കണേ, ഇന്ത്യക്ക് കര അതിർത്തിയുള്ള രാജ്യങ്ങളാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും, China, Nepal, Bhutan, Myanmar, Bangladesh. China, Bhutan, Nepal, Myanmar, Bangladesh. അങ്ങനെ പഠിക്കുക. പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, China, Bhutan, Nepal, Myanmar, Bangladesh. Okay അല്ലേ? അപ്പം ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം 7ആണ്. ഇന്ത്യക്ക് കര അതിർത്തിയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ആ 7 രാജ്യങ്ങളാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും, പിന്നെയോ China, Bhutan, Nepal, Myanmar, Bangladesh. Okay അല്ലേ? എങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയും ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഭൂട്ടാനുമാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഭൂട്ടാൻ. അത് പഠിച്ചേ, എന്നാൽ നമുക്ക് കൺഫ്യൂഷൻ വരാണ്ട് പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയുടെ കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്, ഇനി അങ്ങോട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈന. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഭൂട്ടാനാണ്. അപ്പം അയൽ രാജ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് അയൽ രാജ്യങ്ങളുണ്ടല്ലേ, അയൽ രാജ്യങ്ങളുണ്ട്. അപ്പം ചില അയൽ രാജ്യങ്ങൾ നമ്മളുമായിട്ട് മുട്ടിയിട്ട് അല്ലേ, നമ്മളുമായി ചേർന്ന് പോകുന്ന അയൽ രാജ്യങ്ങളുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മളുമായിട്ട് മുട്ടാതെ നിൽക്കുന്ന അയൽ രാജ്യങ്ങളുണ്ട്. അതായത് നമ്മുടെ വീട് തന്നെ എടുക്കാം. നമ്മളെ വീട് കോമ്പൗണ്ട്, നമ്മളെ കോമ്പൗണ്ടിന് നമ്മുടെ അയൽക്കാരെന്ന് പറയുന്നത് നമ്മുടെ വീടിനോട് മുട്ടിയിട്ടുള്ള അയൽക്കാരുണ്ടാവും. അതായത് എന്താണ്, നമ്മുടെ കോമ്പൗണ്ടിനോട് മുട്ടിയിട്ട് തന്നെ വീട്ടിലെ അയൽക്കാരുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ കോമ്പൗണ്ട് അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ അതിർത്തിയിൽ മുട്ടാണ്ട് കുറച്ചപ്പുറം നിൽക്കുന്ന, കുറച്ചപ്പുറം എന്താണ് കോമ്പൗണ്ടിനോട് മുട്ടിയിട്ടല്ലാണ്ടില്ല അയൽക്കാരും ഉണ്ടാവും. കോമ്പൗണ്ടിനോട് മുട്ടി വീടിലെ അയൽക്കാരും ഉണ്ടാവും. അതുപോലെ തന്നെ കോമ്പൗണ്ടിനോട് മുട്ടാണ്ട് വേറൊരു വളപ്പ് കഴിഞ്ഞിട്ട് എന്താണ് അവരുടെ വീട്, അങ്ങനത്തെ അയൽക്കാരും ഉണ്ടാവും ഇല്ലേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഓർക്കുക, ഞാൻ പറയാട്ടോ എങ്ങനെയാണത് ഇതാക്കുന്നത്, കരാതിർത്തി പങ്കിടുന്നത്. അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളും, അതായത് നമ്മുടെ കോമ്പൗണ്ടിനോട് മുട്ടിയിട്ട് വീടിലെ അയൽക്കാരെന്താണ് അവർ നമ്മുടെ കര അതിർത്തി, നമ്മുടെ കരയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അയൽരാജ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു നമ്മുടെ വീട് കഴിഞ്ഞിട്ട് മറ്റൊരു വളപ്പ് കഴിഞ്ഞിട്ട് വീടിലെ ആൾക്കാരെന്താണ്? അവർ നമ്മുടെ അയൽക്കാർ തന്നെയാണ്, എന്നാൽ നമ്മുടെ അതിർത്തിയുമായിട്ട് പങ്കിടുന്നില്ല. അപ്പോൾ അതൊരു ഡിഫറൻസ് ആണ് മനസ്സിലാക്കിയാൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ പറയുമ്പം നമുക്കത് കൂടുതൽ ക്യാഷ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ അല്ലേ? അപ്പം ചില ആൾക്കാർ മനസ്സിലായിട്ടുണ്ടാവും, മനസ്സിലാവാത്തവർ ഒന്നും കൂടി എന്താണ് ഇന്ത്യയുടെ മാപ്പൊക്കെ എടുത്തിട്ട് അത് നോക്ക്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഭൂട്ടാനാണ്. ഇന്ത്യക്ക് ഏറ്റവും അധികം കര അതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശാണ്. ഇന്ത്യക്ക് ഏറ്റവും അധികം കര അതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശാണ്. ഇന്ത്യക്ക് ഏറ്റവും കുറച്ച് കര അതിർത്തിയുള്ള രാജ്യം ഏതാണ്? അത് അഫ്ഗാനിസ്ഥാനാണ്. ഇന്ത്യക്ക് ഏറ്റവും കുറച്ച് കര അതിർത്തിയുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഓക്കെ അല്ലേ? ഇനി പാക് കടലിടുക്ക് വേർതിരിക്കുന്ന അയൽ രാജ്യം ഏതാണ്? അത് ശ്രീലങ്കയാണ്. അപ്പം ഇന്ത്യയെയും ശ്രീലങ്കയും വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക് കടലിടുക്ക് എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യ പാക് കടലിടുക്ക് വേർതിരിക്കുന്നത് ഇന്ത്യയെയും ശ്രീലങ്കയെയുമാണ്. ഇനി മക്മോഹൻ രേഖ വേർതിരിക്കുന്നത് ഇന്ത്യയെയും ചൈനയെയുമാണ്. മക്മോഹൻ രേഖ വേർതിരിക്കുന്നത് ഇന്ത്യയെയും ചൈനയെയുമാണ്. ഇനി ഇന്ത്യയെ പാകിസ്ഥാനിൽ നിന്നും വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? അത് റാഡ്ക്ലിഫ് രേഖയാണ്. ഇന്ത്യയെ പാകിസ്ഥാനിൽ നിന്നും വേർതിരിക്കുന്ന രേഖ റാഡ്ക്ലിഫ് രേഖ. അപ്പം ഈ പാക് കടലിടുക്ക് വേർതിരിക്കുന്നത് ഇന്ത്യയെയും ശ്രീലങ്കയെയും, മക്മോഹൻ രേഖ വേർതിരിക്കുന്നത് ഇന്ത്യയെയും ചൈനയെയും. അപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വേർതിരിക്കുന്നത് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നത് ഡ്യൂറന്റ് രേഖ. അപ്പം ഈ ഡ്യൂറന്റ് രേഖ വേർതിരിക്കുന്ന ഇന്ത്യയുടെ അയൽരാജ്യങ്ങളാണ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. ഏറ്റവും അധികം അന്തർദേശീയ അതിർത്തിയുള്ള സംസ്ഥാനം ഏതാണ്? അത് പശ്ചിമ ബംഗാളാണ്. ഓർക്കണേ, ഏറ്റവും അധികം അന്തർദേശീയ അതിർത്തിയുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇനി ഇന്ത്യൻ പ്രാദേശിക സമയം കണക്കാക്കാൻ അടിസ്ഥാനമാക്കിയിട്ടുള്ള രേഖാംശം ഏതാണ്? അത് 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശം. കിഴക്കൻ രേഖാംശം എന്ന് സ്ട്രെസ് ചെയ്ത് പറയാൻ കാരണം മാറിപ്പോകരുത്, പഠിക്കണം, PSC മാറ്റിത്തരും. അപ്പം ഇന്ത്യൻ പ്രാദേശിക സമയം അടിസ്ഥാനമാക്കിയിട്ടുള്ള രേഖാംശം ഏതാണ്? അത് 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശമാണ്. ഇനി ഗ്രീനിച്ച് സമയത്തേക്കാൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയത്തുള്ള വ്യത്യാസം എത്രയാണ്? അത് 5.5 മണിക്കൂർ മുന്നിലാണ്. ഗ്രീനിച്ച് സമയത്തേക്കാൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എത്രയാണ്? 5.5 മണിക്കൂർ മുന്നിലാണ്. മുന്നിലാണ്, മുന്നിൽ, അത് സ്ട്രെസ് ചെയ്യണം, കുറവാണ്, അങ്ങനെയൊക്കെ PSC തരും. എന്താണ്? മുന്നിലാണ്. ഇനി ഓക്കെ അല്ലേ? ഈ ചെറിയൊരു കോളത്തിൽ ഒരു സാധനത്തിൻ്റെ കടൽ തീരത്തിൻ്റെ അതൊന്ന് പഠിക്കണേ. അപ്പം ഇന്ത്യയുടെ ആകെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? അത് 75,516.6 കിലോമീറ്ററാണ്. എത്രയാണ്? സോറി, തെറ്റിപ്പോയിട്ടോ, അത് നോക്കണേ. അപ്പോൾ ആകെ കടൽ തീര ദൈർഘ്യം 7516.6 കിലോമീറ്ററാണ്. ഇനി കടൽ തീരമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 9ആണ്. കടൽ തീരമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം 9ആണ്. കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? അത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. അപ്പം ഒന്നുകൂടി പറയാം, കടൽ തീരമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? 9ആണ്. കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഏതാണ്? അത് ഗുജറാത്താണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള സംസ്ഥാനം ഗോവയാണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള സംസ്ഥാനം ഗോവയാണ്. അറബിക്കടലുമായി തീരമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 5ആണ്. ഈ അറബിക്കടലുമായി തീരമുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കേരളം, കർണാടക. ഇപ്പൊ അറബിക്കടലുമായി തീരമുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം. ഇനി ബംഗാൾ ഉൾക്കടലുമായി തീരമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 4ആണ്. അപ്പം ഈ 4 സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ബംഗാൾ ഉൾക്കടലുമായി തീരമുള്ള 4 സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഇനി ഇന്ത്യൻ പ്രാമാണിക സമയരേഖ കടന്നു പോകുന്നത് ഉത്തർപ്രദേശിലെ അലഹബാദിന് സമീപത്തു കൂടിയാണ്. എത്രയാണ്? എവിടെയാണ്? ഉത്തർപ്രദേശിലെ അലഹബാദിന് സമീപത്തു കൂടിയാണ്. അപ്പം ഇത്രയും അടിസ്ഥാന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഇനി ഇന്ത്യയുടെ സെൻസസുമായി ബന്ധപ്പെട്ടിട്ട് ഇനി അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഇന്ത്യയുടെ ഏറ്റവും ചോദിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അത് മറ്റൊരു ക്ലാസ്സിൽ, അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ടെലഗ്രാം ചാനലിൽ കൂടി ജോയിൻ ചെയ്യുക. ഞാൻ ഈ PDF നമ്മുടെ ടെലഗ്രാം ചാനൽ ഇടാം. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.